aplustube-ലേക്ക് സ്വാഗതം. ഉയർന്ന സബ്സിഡി ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന സോളാർ റൂഫ് ടോപ്പ് പോർട്ടലിനെ സംബന്ധിച്ച ഒരു വിവരമാണ് ഇന്ന് പങ്കുവെക്കുന്നത്. പ്രധാനമന്ത്രി സൂര്യഭവനം പദ്ധതി യഥാർത്ഥത്തിൽ നിലവിൽ വരുന്നത് ഫെബ്രുവരി 13-നാണ്. ഫെബ്രുവരി 13-ലെ ഈ പദ്ധതി പ്രകാരം അപേക്ഷ നൽകിയവർക്ക് മാത്രമേ ഉയർന്ന സബ്സിഡി ലഭിക്കുകയുള്ളൂ. അതിനു മുമ്പ് അപേക്ഷ നൽകിയവർക്കെല്ലാം പഴയ സബ്സിഡി ആനുകൂല്യങ്ങൾ മാത്രമേ ലഭിക്കുള്ളൂ എന്ന് മനസ്സിലാക്കിയിരിക്കുക. അതായത് ഏറ്റവും ഉയർന്ന സബ്സിഡി ആനുകൂല്യങ്ങളാണ് ഏറ്റവും ഒടുവിൽ ഫെബ്രുവരി 13-ന് പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി സൂര്യഭവനം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അല്ലാതെ പഴയ ആനുകൂല്യത്തിൽ അപേക്ഷ നൽകിയവർക്ക് പഴയ സബ്സിഡി ആനുകൂല്യങ്ങൾ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതായത് 3 കിലോ വാട്ട് ഉത്പാദന ശേഷിയുള്ള സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നവർക്ക് 54,000 രൂപ ആയിരുന്നു പഴയ സബ്സിഡി എങ്കിൽ പ്രധാനമന്ത്രി സൂര്യഭവനം പദ്ധതിയിൽ ഈ തുക 78,000 രൂപയായിരുന്നു. ഇത് സംബന്ധിച്ച് മുമ്പ് വിശദമായ ഒരു എപ്പിസോഡ് ഈ ചാനൽ ചെയ്തിരുന്നു. അറിയാൻ താല്പര്യമുള്ളവർ അത് കാണുകയാണ് ആദ്യം വേണ്ടത്. 3 കിലോ വാട്ടിന് മുകളിലുള്ള ഏത് പ്ലാന്റിനും ലഭിക്കാവുന്ന ആകെ സബ്സിഡിയും 78,000 രൂപയായി തന്നെ നിശ്ചയിച്ചിട്ടുള്ളത് എന്നുള്ള വിവരവും അറിഞ്ഞിരിക്കുക. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്, കേന്ദ്ര സഹായം ലഭിക്കുന്നതിന് കുടുംബത്തിൻ്റെ വരുമാന പരിധി യാതൊരു തരത്തിലും തടസ്സമാകില്ല. ഏത് വരുമാനം ഉള്ളവർക്കും പ്രധാനമന്ത്രി സൂര്യഭവനം പദ്ധതിയിലേക്കുള്ള സബ്സിഡി ആനുകൂല്യത്തിന് അപേക്ഷ നൽകാം എന്നുള്ളതാണ്. പഴയ എപ്പിസോഡിൽ എങ്ങനെ അപേക്ഷ നൽകണം എന്നുള്ളത് വിവരിച്ചെങ്കിലും പുതിയ ആളുകൾക്ക് വേണ്ടി അത് ഒരിക്കൽ കൂടി വിശദീകരിക്കുകയാണ്. നിങ്ങൾ ആദ്യം ഈ പറയുന്ന സൈറ്റിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. pmsooryghar.gov.in ഇത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കൂടുതൽ പ്രയോജനപ്പെടും. ഡിസ്ക്രിപ്ഷനിൽ കാണുകയും ചെയ്യുക. ആ സൈറ്റിൽ രജിസ്റ്റർ ചെയ്യുകയും അത് രജിസ്റ്റർ ചെയ്യേണ്ടത് നിങ്ങളുടെ വീട്ടിൽ ഇലക്ട്രിസിറ്റി കണക്ഷൻ ആരുടെ പേരിലാണോ എടുത്തിട്ടുള്ളത് അയാളുടെ പേരിൽ മാത്രമായിരിക്കണം നിങ്ങൾ രജിസ്റ്റർ ചെയ്യാനുള്ളത്. അതേപോലെ KSEB വീട്ടിലെ കണക്റ്റഡ് ലോഡ്, വൈദ്യുതി ബിൽ അടക്കം നിങ്ങൾ ഇത് രജിസ്റ്റർ ചെയ്യുമ്പോൾ നൽകേണ്ടതുമുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം എടുത്ത് കയ്യിൽ വെച്ചതിന് ശേഷമാണ് നിങ്ങൾ ഈ പോർട്ടലിൽ ആദ്യമായി നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്യേണ്ടത്. അതായത് വീട്ടിലെ കണക്റ്റഡ് ലോഡ്, വൈദ്യുതി ബില്ല്, കൺസ്യൂമർ നമ്പർ ഇതെല്ലാം നിങ്ങളുടെ കൈവശം ഈ പേര് രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് വേണ്ടതുണ്ട്. അതുപോലെ നിങ്ങളിത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫിസിബിലിറ്റി അപ്രൂവൽ ബന്ധപ്പെട്ട ലഭിക്കുന്നതോടുകൂടി എംപാനൽഡ് വെൽഡർ ഉപയോഗിച്ച് പ്ലാന്റ് നമ്മൾ സ്ഥാപിക്കുകയാണ് വേണ്ടത്. ആദ്യമായി നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഫീസിബിലിറ്റി അപ്രൂവൽ ലഭിക്കുന്നു. തുടർന്ന് നമ്മൾ എംപാനൽ ചെയ്യപ്പെട്ട കമ്പനി മുഖേന നമ്മൾ പ്ലാന്റ് സ്ഥാപിക്കണം. അത് പൂർത്തിയായതിനു ശേഷമാണ് വീണ്ടും പോർട്ടലിൽ ലോഗിൻ ചെയ്ത് നെറ്റ് മീറ്ററിങ്ങിന് നമ്മൾ അപേക്ഷ നൽകാനുള്ളത്. തുടർന്ന് വിതരണ കമ്പനി പരിശോധനയ്ക്ക് ശേഷം സോളാർ പ്ലാന്റ് കമ്മീഷൻ ചെയ്യുകയാണ് ചെയ്യുക. നിങ്ങൾക്ക് സബ്സിഡിക്കായി പോർട്ടലിൽ അപേക്ഷ നൽകാൻ നിങ്ങൾ മറന്നു പോകാതിരിക്കുക. ബാങ്ക് ഡീറ്റെയിൽസും നിങ്ങൾ നൽകേണ്ടതുണ്ട്. തുടർന്ന് കമ്മീഷൻ ചെയ്ത് കഴിഞ്ഞാൽ 30 ദിവസത്തിനുള്ളിൽ സബ്സിഡി ആനുകൂല്യങ്ങൾ നിങ്ങൾ നൽകുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുകയും ചെയ്യും. അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായും ഈ ഉയർന്ന സബ്സിഡി ആനുകൂല്യം ലഭിക്കുന്ന ഈ പദ്ധതിയിലേക്ക് പേര് രജിസ്റ്റർ ചെയ്ത് അപേക്ഷ നൽകാൻ മറക്കാതിരിക്കുക. നന്ദി.